ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH ആണ്ടുവട്ടത്തിലെ ഇരുപത്തി നാലാമത്തെ ആഴ്ചയിലെ ശനിയാഴ്ച ലൂക്കായുടെ സുവിശേഷം എട്ടാം അധ്യായം നാല് മുതൽ പതിനഞ്ച് വരെയുള്ള വാക്യങ്ങൾ. വിതക്കാരന്റെ ഉപമയാണ് നമുക്ക് നമ്മൾ ഈ ഭാഗത്ത് വായിക്കുന്നത്. വിതക്കാരൻ വിതയ്ക്കാൻ പുറപ്പെട്ടു. വിതച്ചപ്പോൾ ചിലത് വഴിയരികിൽ വീണു, ചിലത് പാറപ്പുറത്ത് വീണു, ചിലത് മുൾച്ചെടികൾക്കിടയിൽ വീണു എന്ന് പറഞ്ഞുകൊണ്ട് മൂന്ന് തരം നിലങ്ങളെ കുറിച്ച് പറയുന്നു. പിന്നെ നല്ല നിലത്ത് വീണതിനെ കുറിച്ചും പറയുന്നുണ്ട്. ഈ മൂന്ന് തരം നിലങ്ങളിൽ വീണ വിത്തിന് സംഭവിച്ച എന്താണ് നമ്മൾ കാണുന്നുണ്ട്. വഴിയരികിൽ വീണത് പറവകൾ വന്ന് കൊത്തിക്കൊണ്ടുപോവുകയും ആളുകൾ ചവിട്ടി ഇല്ലായ്മ ചെയ്യുകയും ചെയ്തു. ഇതിനെ പിശാച് നശിപ്പിച്ചു കളഞ്ഞ, നമ്മൾ സ്വീകരിച്ചതും പിശാച് നശിപ്പിച്ചു കളഞ്ഞതുമായുള്ള വചനം എന്നാണ് പറയുന്നത്. രണ്ടാമത് പറയുന്നത് പാറപ്പുറത്ത് വീണ വിത്തിന് വേരോട്ടമില്ലാതെ വന്നപ്പോൾ അത് വെയിലേറ്റ് വാടിക്കരിഞ്ഞു പോയി. അത് പ്രലോഭനങ്ങളുണ്ടാകുമ്പോൾ ഇല്ലാതായി പോയ വിത്തിനെ കുറിച്ചാണ് പറയുന്നത്. മൂന്നാമത്തത് മുൾച്ചെടികൾ വന്ന് ഞെരുക്കിക്കളഞ്ഞു. വളർന്ന് വലുതാകാനായിട്ട് ശ്രമിച്ചു, പക്ഷെ മുൾച്ചെടികൾ ഞെരുക്കിക്കളഞ്ഞു എന്ന് പറയുന്നൊരു സംഭവമാണ് നമ്മൾ വായിക്കുന്നത്. സത്യത്തില് ഇതൊരു ഇതിനൊരു ഓർഡർ ഉണ്ട്. നമ്മളിത് പലയാവർത്തി കേട്ടിട്ടുള്ളൊരു കാര്യമാണ്. നമ്മൾ ഇതിന് രസകരമായിട്ട് ഇതിനൊരു ഇൻട്രോ ഒക്കെ പറയാവുന്നൊരു കാര്യം, ഒരു മരപ്പണിക്കാരൻ കടൽ തീരത്തിരുന്ന് മുക്കുവരോട് കൃഷിയെക്കുറിച്ച് സംസാരിക്കുന്നു. അതിനകത്ത് ഒരു വിചിത്രമായൊരു വസ്തുത എന്ന് പറയപ്പെടുന്നത്, വിചിത്രമായൊരു വസ്തുത എന്ന് പറയപ്പെടുന്നത് എന്താണ്? ഈ സംസാരിച്ചു തുടങ്ങുമ്പോഴത്തേക്ക് ഈ വിതക്കാരന്റെ വിവരക്കേടെന്ന് നമ്മൾ പറയേണ്ട രീതിയിലാണ് കാര്യങ്ങൾ കാണുന്നത്. ഇയാൾ ഇതെല്ലാം കൂടെ പോയി നല്ല നിലത്ത് ഇട്ടാ പോരാ, ഇയാളെന്തിനാ ഇത് കൊണ്ട് വഴി കൊണ്ടിട്ടത്, ഇയാളെന്തിനാ കൊണ്ട് പാറയുടെ പുറത്തത്, ഇയാളെന്തിനാ ഇത് കൊണ്ടുപോയി മുള്ളിനിടയിലിട്ടത്, ഇത് നല്ല നിലത്തിട്ടിരുന്നെങ്കിൽ എല്ലാം നല്ലതുപോലെ വളരത്തില്ലായിരുന്നോ എന്ന് ചോദിക്കുമ്പോൾ ഈ വിവരം കെട്ട വിതക്കാരൻ നമ്മൾ വിളിക്കാൻ പോകുന്ന ഒരാളെ സൂക്ഷിക്കുക, അത് ദൈവം തന്നെയാണ്. ദൈവത്തിന്റെ കരുണയായതുകൊണ്ടാണ് അങ്ങനെ അവതരിപ്പിക്കപ്പെട്ടിരിക്കുന്നത്. അത് ആ വിതക്കാരന്റെ വിവരക്കേടല്ല, മറിച്ച് ദൈവത്തിന്റെ കരുണയാണ്. ദൈവം ഇങ്ങനെ മുള്ളാണോ കല്ലാണോ വഴിയാണോ നല്ല നിലമാണോ എന്ന് നോക്കിയിട്ടല്ല വചനം വിതച്ചുകൊണ്ടിരിക്കുന്നത്. വചനം മഴ പോലെ പെയ്തുകൊണ്ടിരിക്കുന്നു. അതെല്ലാവരുടെയും മുകളിൽ ഒരുപോലെ വർഷിക്കപ്പെടുന്നു. നമ്മളതെങ്ങനെ സ്വീകരിക്കുന്നു എന്നതിന്റെ എന്നതിനെയാണ് ഈ നിലങ്ങൾ കൊണ്ട് അർത്ഥമാക്കുന്നത്. നമ്മൾ ഇത് പലയാവർത്തി കേട്ടുള്ള കാര്യമാണ്. പക്ഷെ ഇവിടെ ഈ മൂന്ന് നിലങ്ങൾ, നല്ല നിലത്തിൽ നിന്നും വ്യത്യസ്തമായ മൂന്ന് നിലങ്ങളെ കുറിച്ച് പറയുന്നത് കൃത്യമായും ഒരു ആത്മീയ വളർച്ചയുടെ മൂന്ന് ഘട്ടങ്ങളാണ്. ഒന്നാമത്തെ കാര്യം പറയുന്നത് ഇങ്ങനെയാണ്: വിത്ത് വഴിവക്കിൽ വീണു. ഈ വഴിവക്കിൽ വീണു എന്ന് പറയുന്നതാണ് വചനം നമ്മുടെ ജീവിതത്തിലേക്ക് വീണു എന്ന് പറയുന്നൊരു സംഭവം. എന്താ സംഭവിക്കുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ, വചനം നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നു. പക്ഷെ ഒന്നാമത്തെ അക്രമം അക്രമം ഈ വചനം നമ്മളിന്ന് മറന്നു പോകുന്നുള്ള, ഈ വചനത്തെ നമ്മൾ സീരിയസ് ആയിട്ട് പരിഗണിച്ചില്ല, ഈ വചനം നമ്മൾ വേലി കെട്ടി സൂക്ഷിച്ചില്ല. ആരും വഴി വഴിയിലൂടെ കയറി വരാനോ പറവകൾ കയറാനോ അനുവദിക്കാത്ത രീതിയിൽ തന്നെ ഒന്ന് സംരക്ഷിച്ചെടുക്കാൻ നമ്മൾ ശ്രമിച്ചില്ല. അതായത് നമ്മൾ ദിവസവും വചനം കേൾക്കുന്നുണ്ട്. നമ്മൾ സോഷ്യൽ മീഡിയ വഴി, യൂട്യൂബ് വഴി, പള്ളിയിൽ കേൾക്കുന്നത് കൂടാതെയുള്ള കാര്യങ്ങളാണ്. അല്ലാതെ പുസ്തകത്തിൽ വായിക്കുന്നു, നമ്മൾ ബൈബിൾ വായിക്കുന്നതിലൂടെ, ഇൻഡയറക്റ്റായിട്ട് മറ്റു പുസ്തകങ്ങൾ വായിക്കുന്നതിലൂടെ ഒക്കെ വചനം നമ്മളിലേക്ക് വന്നുകൊണ്ടിരിക്കുക. പക്ഷെ ഈ വരുന്ന വചനത്തെയൊക്കെ സീരിയസ് ആയിട്ട് നമ്മൾ എടുക്കുന്നുണ്ടോ? വേലി കെട്ടി സൂക്ഷിക്കുന്നുണ്ടോ? ഇതില്ല. അത്ര സീരിയസ് ആയിട്ട് എടുക്കാനായിട്ട് നമ്മൾ അനുവദിക്കാത്തത് പിശാചിന്റെ ഇടപെടലാണ്. പിശാചിന്റെ ഒന്നാമത്തെ പരിപാടിയാണ് ഈ വചനം എടുത്ത് കളയാന്നുള്ളത്. നമ്മളൊന്നും നമ്മുടെ ജീവിതത്തിൽ വചനം എടുത്ത് കളഞ്ഞു. അപ്പൊ വചനത്തിന് നമ്മൾ സീരിയസ് ആയിട്ട് പ്രാധാന്യം കൊടുക്കുന്നില്ല. നമ്മൾ ഒരു ദിവസം എത്ര നേരം ബൈബിൾ വായിക്കുന്നുണ്ട് എന്നാലോചിച്ച് നോക്കുക. ബൈബിളിനോടൊപ്പം നമ്മൾ എത്ര നേരം ചെലവഴിക്കുന്നുണ്ട്? ബൈബിളും നമ്മൾ അടുത്തടുത്ത് എത്ര ദിവസം എത്ര നേരം ഇരിക്കുന്നുണ്ട്? അപ്പൊ ഈ സീരിയസ് ആയിട്ട് നമ്മൾ ബൈബിൾ വായിക്കുന്നുള്ളതാണ്. നമ്മൾ ഈ ബൈബിളിന്റെ ഇയർ എന്ന് പറയുന്ന പ്രോഗ്രാം നമ്മൾ കുറെ പേര് അതിനെ ഫോളോ ചെയ്യുന്നവരാണ് ഡാനിയൽ അച്ഛന്റെ. പക്ഷെ അതിന്റെ ഇൻട്രോയിൽ പറയുന്നൊരു വരിയുണ്ട്, നിങ്ങൾ വചനം വായിക്കുമ്പോൾ വചനം നിങ്ങൾ വായിക്കുന്നു. അച്ഛൻ പറയുന്നൊരു വാക്യമാണ്. അപ്പൊ നമ്മൾ ഓർക്കേണ്ടത് ഈ വചനത്തോട് നമ്മൾ എത്രത്തോളം ഇന്ററാക്ട് ചെയ്യുന്നുണ്ട്, നമ്മൾ വചനത്തെയും വായിക്കുകയും വചനം നമ്മളെ വായിക്കുകയും ചെയ്യുന്നതിന് വേണ്ടി നമ്മൾ എത്ര നേരം അനുവദിക്കുന്നുണ്ട്. ഇത് സീരിയസ് ആയിട്ട് എടുക്കുന്നില്ല. നമ്മൾ ഒരു ക്രിസ്ത്യാനി, ഒരു കത്തോലിക്ക വിശ്വാസി ഒരു ദിവസം ബൈബിളിനോടൊപ്പം, നമ്മൾ കുടുംബ പ്രാർത്ഥന സമയത്ത് ബൈബിൾ വായിക്കുന്നതിനെ കുറിച്ചല്ലേ പറയുന്നത്, വളരെ പേഴ്സണലായിട്ട് ബൈബിളിന് വേണ്ടി നമ്മൾ എത്ര നേരം സ്പെൻഡ് ചെയ്യുന്നത്, എത്ര സമയം നമ്മൾ ചെലവഴിക്കുന്നു എന്ന വളരെ സീരിയസ് ആയ ഒരു കാര്യമാണ് ഒന്നാമത്തെ ഘട്ടം. അതിന് നമ്മളെ അനുവദിക്കാതിരിക്കുക എന്നതാണ് പിശാചിന്റെ ഒന്നാമത്തെ ഇടപെടൽ. ഒന്നെങ്കിലും നമ്മൾ നമ്മുടെ ജോലി തിരക്കിലും പുറകെ ഓടിക്കൊണ്ടിരിക്കുന്ന, അല്ലെങ്കിൽ നമ്മളിങ്ങനെ അലസമായിട്ട് സമയം വേസ്റ്റ് ആക്കുന്നതാവാം, അല്ലെങ്കിൽ നമ്മളിങ്ങനെ ഫോണിൽ സമയം കളയുന്നതാവാം, എന്തോ ആട്ടെ, നമ്മളിങ്ങനെ വേറെ വഴിക്കിങ്ങനെ സമയം വേസ്റ്റ് ആക്കുന്നു, പക്ഷെ ബൈബിളിന് സമയം കൊടുക്കുന്നില്ല. ഇതാണ് പിശാചിന്റെ ഒന്നാമത്തെ ഡയറക്റ്റായിട്ട് പിശാച് ഇടപെടുന്ന ഇടപെടലാണ് ഇത് വഴിയാക്കി തീർത്തു എന്നുള്ളത്. ആരൊക്കെ ചവിട്ടി ഇങ്ങനെ ചവിട്ടി തിരികെ കളഞ്ഞത്. ഇനി നമ്മൾ വളരെ വളരെ സീരിയസ് ആയിട്ട് വചനത്തെ എടുക്കുന്നു, വചനത്തെ നമ്മൾ സീരിയസ് ആയിട്ട് എടുക്കുന്നു, വചനം നമ്മൾ ചിന്തിക്കുന്നു, അതിനൊന്ന് റിഫ്ലക്ട് ചെയ്യാൻ ശ്രമിക്കുന്നു, അത് എവിടെയെങ്കിലും എഴുതി വെക്കുന്നു. അപ്പം ആ കേട്ട വചനത്തെ നമ്മളൊന്ന് ബൈഹാർട്ട് ചെയ്യാൻ നോക്കുന്നു, ജീവിതമായിട്ട് കണക്ട് ചെയ്യാൻ നോക്കുന്നു. ഇങ്ങനെ ഒന്നാമത്തെ തലം നമ്മൾ അതിജീവിച്ചു എന്നിരിക്കട്ടെ. അപ്പോഴാണ് ഈ രണ്ടാമത്തെ തലം വരുന്നത്, പാറപ്പുറം. ഈ പാറപ്പുറത്ത് കിടക്കുകയായിരുന്നു. ഇത് ജീവിതത്തിലേക്ക് ചൂഴ്ന്നിറങ്ങിയിട്ടില്ല, വേരില്ല. ജീവിതം ഇങ്ങനെ ഒറ്റ കട്ടക്കിങ്ങനെ നിർത്തിയിട്ട് വചനം അതിന്റെ മുകളിൽ നിൽക്കുക. ജീവിതവും വചനവുമായിട്ട് ഇഴചേർന്നിട്ടില്ല ഇഴചേർന്നിട്ടില്ല അതിങ്ങനെ അതിന്റെ വേര് ജീവിതത്തിലേക്ക് ഇറങ്ങിയിട്ടില്ല. വേര് ജീവിതത്തിലേക്ക് ഇറങ്ങാത്തത് കൊണ്ട് തന്നെ അത് കരിഞ്ഞു പോകും. അതെന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രലോഭനമാണ്. ഒന്നാമത്തത് പിശാച് ഡയറക്റ്റ് ഇടപെടുന്നു, രണ്ടാമത്തത് പ്രലോഭനം. ഈശോന്ന് പറയുന്ന വ്യാഖ്യാനമാണത്. ലൂക്കയുടെ സുവിശേഷത്തിൽ എട്ടാം അധ്യായത്തിലെ പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് വാക്യങ്ങളിലായിട്ടാണ് ഒന്നാമത്തെ ഇടപെടൽ, വഴിവക്കിലുള്ള ഇടപെടൽ എന്ന് പറയുന്നത് പിശാചാണെന്നും, പാറപ്പുറത്ത് വീണത് പ്രലോഭനങ്ങളാണെന്നും, മുൾപ്പടർപ്പ് ഉത്കണ്ഠകള ഉത്കണ്ഠകളാണെന്നുള്ള വ്യാഖ്യാനം ഈശോ തന്നെ തരുന്നത്, നമ്മൾ അത് തന്നെ എടുക്കുന്നത്. ഇപ്പൊ രണ്ടാമത് പറയുന്നത് ഇങ്ങനെയാണ്, പ്രലോഭനങ്ങൾ അത് തളർത്തി കളയുക, അത് വേരിറങ്ങിയിട്ടില്ലാത്തത് കൊണ്ട് കരിഞ്ഞു പോകും. പ്രലോഭനങ്ങളുടെ ചൂടടിച്ച് വരുമ്പോൾ നമ്മൾ കരിഞ്ഞു പോകും. ഇതാണ് രണ്ടാമത്തെ പ്രശ്നം. വചനം നമ്മൾ സീരിയസ് ആയിട്ട് എടുത്തിട്ടുണ്ട്, പക്ഷെ സെക്കൻഡ് ലെവൽ എന്ന് പറയുന്നതിന് ജീവിതത്തിലേക്ക് അത് നമ്മൾ സ്വീകരിച്ചിട്ടില്ല, അതിന്റെ വേര് ജീവിതത്തിലേക്ക് ഇറങ്ങിയിട്ടില്ല. അതുകൊണ്ട് അതിങ്ങനെ കരിഞ്ഞു പോവുക, അതിങ്ങനെ അടർന്നു പോവുക, ഹൃദയത്തിൽ നിന്ന് അത് അടർന്നു പോവുക, ഹൃദയത്തിനകത്തേക്ക് ഇറങ്ങിയിട്ടില്ല, അതുകൊണ്ട് ഹൃദയത്തിൽ നിന്ന് അടർന്നു പോയി, കരിഞ്ഞു പോവുക. പ്രലോഭനങ്ങൾ ഉണ്ടാകുമ്പോഴാണ് നമുക്കിങ്ങനെ ഒരു വചനമൊക്കെ നമ്മൾ സ്വീകരിച്ചു, വചനം വായിച്ചിട്ടുണ്ട്, നല്ലൊരു പ്രസംഗം കേട്ടിട്ടുണ്ട്, ഒരു ധ്യാനം കൂടിയിട്ടുണ്ട്, ഇതെല്ലാം ഉണ്ട്. പക്ഷേ നമ്മൾ ടെസ്റ്റ് ചെയ്യുന്നൊരു സംഭവം വരികയാണ്. നമ്മുടെ വിശുദ്ധിയാവട്ടെ, നീതിബോധത്തെ ആവട്ടെ, നമ്മുടെ വിശ്വസ്തതയാവട്ടെ, ഇത്തിരി പണമൊക്കെ അധികം കിട്ടുന്നൊരു ഇടപാടും കാര്യങ്ങളും നമ്മുടെ മുമ്പിൽ വെച്ച് കഴിയുമ്പോഴത്തേക്ക് നമ്മൾ ആരോ ആകട്ടെ, ഇനി മെത്രാനോ വൈദികനോ സമർപ്പിതനോ സന്യാസിയോ എന്തെങ്കിലും ആരോ ആയിക്കോട്ടെ, ആരാണെന്ന് പറഞ്ഞാൽ ഇത്തിരി പണമോ കാര്യങ്ങളോ ഒക്കെ കൈ കിട്ടുന്നൊരു കാര്യം വന്നു കഴിയുമ്പോഴത്തേക്ക് വചനത്തെ ഹൃദയത്തിലേക്ക് എടുത്തിട്ടില്ലാത്തതിന്റെ പേരിൽ നമ്മൾ കരിഞ്ഞു പോവുക. നമ്മുടെ ഈ വചനവും കരിഞ്ഞു പോയി. പ്രലോഭനം വന്നു, പണത്തിന്റെ പ്രലോഭനം വന്നു, അല്ലെങ്കിൽ അശുദ്ധിയുടെ പ്രലോഭനം വന്നു, ലഹരിയുടെ പ്രലോഭനം, എന്തെങ്കിലും ഒരു പ്രലോഭനം നമ്മുടെ മുമ്പിലേക്ക് എടുത്തു വെച്ച് കഴിയുമ്പോഴത്തേക്ക് നമ്മൾ കരിഞ്ഞു പോയി, തീർന്നു, അവിടെ തീർന്നു. ഇനി ഈ സെക്കൻഡ് ലെവലിനെ നിങ്ങൾ അതിജീവിക്കുകയാണ്, നമ്മൾ അതിജീവിക്കുകയാണ്. നമ്മൾ പറയുകയാണ് ഈ സെക്കൻഡ് ലെവലും ഞാൻ അതിജീവിച്ചു, വചനം ഞാൻ ഹൃദയത്തിൽ ഏറ്റെടുത്തു കഴിഞ്ഞു. അപ്പോൾ പ്രലോഭനങ്ങളെ ഹൺഡ്രഡ് പേഴ്സെന്റ് അല്ലെങ്കിലും ഒരു സെവൻറ്റി ഫൈവ് പെർസെന്റ് എങ്കിലും ഒക്കെ എനിക്ക് മറികടക്കാൻ ഇപ്പോൾ പറ്റുന്നുണ്ട് എന്ന ഒരു സെക്കൻഡ് ലെവൽ വിജയിച്ച ഒരാളെ പിടികൂടുന്ന തേർഡ് ലെവലിന്റെ പേരാണ് ഉത്കണ്ഠ, മുൾച്ചെടി എന്ന് പറയുന്നത്. മുൾച്ചെടി മുൾച്ചെടി എന്ന് പറയുന്നത് മുകളിൽ നമ്മൾ ഞെരുക്കിക്കളയാൻ പോയാൽ ശാഖകളായി വളർന്ന് പടർന്ന് പന്തലിച്ച് മുകളിലേക്ക് പോകാൻ സാധ്യതയുണ്ടായിരുന്ന വചനം നൂറുമേനി വിളവ് നൽകാൻ കാര്യമായിട്ട് സാധിക്കുമായിരുന്നു പറയപ്പെടുന്ന ഈ വചനം നമ്മുടെ ഹൃദയത്തിൽ നിന്ന് വളർന്ന് നമ്മുടെ വാക്കും പ്രവൃത്തിയായിട്ട് പുറത്തേക്ക് വരാനായിട്ട് ഇങ്ങനെ തഴച്ച് വളർന്നിങ്ങോട്ട് വരുമ്പോഴത്തേക്കാണ് ജീവിതത്തിലേക്ക് സാത്താൻ ഉത്കണ്ഠകൾ കൊണ്ടുവരുന്നു. അസ്വസ്ഥതകൾ, പ്രശ്നങ്ങൾ, ബുദ്ധിമുട്ടുകൾ, പ്രതിസന്ധികൾ, വേദനകൾ, കഷ്ടപ്പാടുകൾ, ഇങ്ങനെ കുറെ ഉത്കണ്ഠകൾ കൊണ്ട് നിന്റെ മുകളിലോട്ടങ്ങ് ഇട്ട് തരിക. അപ്പോൾ നമുക്ക് ഈ വചനം ജീവിക്കാൻ പറ്റുന്നില്ല, നമ്മൾ തളർന്നു പോവുക, തളർന്ന് അഴയ്ക്കുക. വചനം തന്നെ തഴച്ച് വളരുന്നുണ്ട്, പക്ഷെ എന്ത് ചെയ്യാനായിട്ട് ഇതിന്റെ ഈ ഉത്കണ്ഠകൾക്ക് പ്രാധാന്യം കൊടുക്കുന്നതിന്റെ പേരിൽ അത് നമ്മളെ കീഴ്പ്പെടുത്തി കളയുക, നമ്മളെ തളർത്തി കളയുക. ഇതാണ് മൂന്നാമത്തെ തരം. പക്ഷെ ഈ ഈ ലെവലിനെ നമ്മൾ അതിജീവിക്കണമെങ്കിൽ അതാണ് ഓരോ ലെവലിനും അതിൻ്റെതായിട്ടുള്ള ബുദ്ധിമുട്ടുകളുണ്ട്. നമുക്കറിയാം, ഈ ഒരു ഒരു ഗെയിമൊക്കെ കളിക്കുകയാണെങ്കിൽ ഫസ്റ്റ് ലെവലിന്റെ ബുദ്ധിമുട്ടല്ല സെക്കൻഡ് ലെവലിലുള്ളത്, കുറച്ചുകൂടെ ടഫായിരിക്കും തേർഡ് ലെവൽ. അപ്പൊ അങ്ങനെ എല്ലാത്തിലും ഉള്ളതുപോലെ തന്നെ ഈ തേർഡ് ലെവൽ ആണ് ഏറ്റവും ബുദ്ധിമുട്ടുള്ളത്. ആളുകൾ ഈ വിശുദ്ധര് പോലും ഒക്കെ ഇങ്ങനെ ദൈവത്തോട് കലഹിക്കുന്നു, ദൈവം ഉണ്ടോ എന്ന് പോലും ഒക്കെ ഒരു സംശയം വരുന്നു, ചോദ്യം ചെയ്യുന്നു. ഞാൻ ഇത്രയ്ക്ക് നിനക്ക് വേണ്ടി ജീവിക്കുന്നു, ഞാൻ വചനം പാലിക്കുന്നില്ലേ, വിശുദ്ധി ജീവിക്കല്ലേ, ഞാൻ വഴിവിട്ട് പോകുന്നില്ലല്ലോ, എന്നിട്ടും കർത്താവ് എന്തിനാ നീ എനിക്ക് ഈ ഈ ഒരു വലിയ പ്രതിസന്ധിയും പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളും പരാജയങ്ങളും ഒക്കെ എൻ്റെ ജീവിതത്തേക്ക് ഇടുന്നാൽ ഉത്കണ്ഠകൾ എന്തിനാ തരുന്നത് നമ്മൾ ചോദിക്കുന്നത്. അപ്പൊ തേർഡ് ലെവലാണ്. ഈ തേർഡ് ലെവൽ വളരെ ടഫാണ്. ഈ തേർഡ് ലെവലിലും കൂടെ അതിജീവിക്കാനായിട്ട് നമുക്ക് സാധിക്കുകയാണ്. അതിനാണ് വിശ്വാസം ഉണ്ടായിരിക്കും, പ്രത്യാശ ഉണ്ടായിരിക്കുന്നത് പറയുന്നത്. വലിയൊരു പ്രത്യാശയോട് കൂടി ഇതിനെ മറികടന്ന് മുന്നോട്ട് പോകാനായിട്ട് നമുക്ക് സാധിക്കുകയാണെങ്കിൽ, മുന്നോട്ട് പോകാൻ നമുക്ക് സാധിക്കുകയാണെങ്കിൽ നമ്മൾ ആ നൂറ് മേനി ഫലം പുറപ്പെടുവിക്കുന്നതായിട്ട്, അല്ലെങ്കിൽ നൂറോ മുപ്പതോ ഒക്കെ അറുപതോ മേനി ഫലം പുറപ്പെടുവിക്കുന്നതായിട്ട് നമ്മൾ മാറും. അപ്പൊ ഒന്നാമത്തെ തലത്തിൽ നമ്മൾ സ്നേഹം കൊണ്ടാണ്. പിശാച് നമ്മളുടെ ജീവിതത്തിലേക്ക് നമ്മൾ സ്വീകരിച്ച വചനം ജീവിക്കാനായിട്ട് നമ്മൾ ശ്രമിക്കും, പിശാച് അതൊക്കെ എടുത്ത് മാറ്റുക. അപ്പം ബൈബിളിനെ സീരിയസ് ആയിട്ട് കാണണ്ട, ബൈബിൾ മാറ്റി വെച്ചാൽ ബാക്കി കാര്യങ്ങൾ ചെയ്യുക എന്ന് പറയുന്ന സ്നേഹമില്ലായ്മയിലൂടെയാണ് ഒന്നാമത്തെ ലെവലിൽ നമ്മൾ പരാജയപ്പെടാൻ സാധ്യത. അപ്പൊ സ്നേഹത്തോടു കൂടി ബൈബിൾ നെഞ്ചോട് ചേർത്ത് പിടിക്കുന്ന ഒരാൾക്ക് ഒന്നാമത്തെ തലത്തെ മറികടക്കാൻ സാധിക്കും. രണ്ടാമത്തെ തലം എന്ന് പറയുന്നത് വിശ്വാസ വിശ്വാസത്തോടു കൂടി ഒരാൾ പോരാട്ടത്തിൽ ഏർപ്പെടുക, വിശ്വാസത്തിന്റെ പരിചയമെടുത്ത് പോരാടുക എന്നുള്ളത്. വിശ്വാസത്തിന്റെ പരിചയമെടുത്ത് ഇതിനെ ചെറുത്ത് നിൽക്കാനായിട്ട് ശ്രമിക്കുക, അല്ലെങ്കിൽ പ്രലോഭനങ്ങളെ ചെറുത്ത് നിൽത്ത് മുന്നോട്ട് പോകാനായിട്ട് ശ്രമിക്കുക. എനിക്ക് വിശ്വാസമുണ്ട്, എൻ്റെ ഈ പ്രലോഭനങ്ങൾ എൻ്റെ ബലഹീനതയിൽ എന്നെ വീഴ്ത്തിക്കൊണ്ടിരിക്കുമ്പോൾ അതിനെ മറികടന്ന് മുന്നോട്ട് പോകാനായിട്ട് ഈ ബലഹീനനും കൊടും പാപിയുമായ എനിക്ക് ഞാൻ വീണ് പല പ്രാവശ്യം വീഴുന്നുണ്ട്, പല പ്രാവശ്യം ഈ ഒരേ പാപം തന്നെ നമ്മൾ കുമ്പസാരിക്കുന്നുണ്ട്. പക്ഷേ ഇതിനെ അതിജീവിച്ച് മുന്നോട്ട് പോകാനായിട്ട് എൻ്റെ കർത്താവ് ഈശോ എന്നെ സഹായിക്കും, എൻ്റെ വചനം എന്നെ സഹായിക്കും എന്നുള്ള വിശ്വാസം ഉണ്ടെങ്കിൽ ഈ രണ്ടാമത്തെ ലെവലിനെ നമുക്ക് മറികടക്കാൻ സാധിക്കും. പാറപ്പുറത്തെ മറികടക്കാൻ സാധിക്കും. വിശ്വാസമുള്ളവന്റെ വിശ്വാസമുള്ളവൻ വചനത്തിന്റെ വേര് ഹൃദയത്തിലോട്ട് ആഴ്ന്നിറങ്ങാൻ വിട്ടുകൊടുക്കും. തേർഡ് ലെവൽ തേർഡ് ലെവലിലേക്ക് എത്തുമ്പോഴത്തേക്ക് നമ്മൾ പറയുകയാണ്, ഉത്കണ്ഠകൾ വന്നു വരികയാണ്, നിരാശ, രോഗം, കഷ്ടപ്പാട്, ദുരിതങ്ങൾ, നാളെ എന്താകുമെന്ന് യാതൊരു എത്തും പിടിയും ഇല്ലാത്ത രീതിയിലുള്ള സാമ്പത്തിക പ്രശ്നങ്ങൾ, ജോലിയില്ല, വിവാഹം നടക്കുന്നില്ല, നമ്മളിങ്ങനെ നിരാശയിലേക്ക് പോവുക. അതിനെ മറികടക്കാനുള്ള, അതിനെ നിരാശയിലേക്ക് പോകുമ്പോൾ അതിനെ മറികടക്കാനുള്ള പുണ്യത്തിന്റെ പേരാണ് പ്രത്യാശ. ഈ പ്രത്യാശയുടെ തലം കൊണ്ട് ഈ തേർഡ് ലെവൽ നമ്മൾ മറികടക്കുക, തേർഡ് ലെവൽ മറികടക്കുക. അപ്പൊ ഈ ഇത് മൂന്ന് ലെവലുകളാണ് അർത്ഥത്തിൽ. ഈ മൂന്ന് തരം നിലങ്ങളെന്ന് പറയുന്നത് മൂന്ന് ലെവലുകളാണ്. ഒന്നാമത്തെ, പിശാച് വചനത്തോടുള്ള സ്നേഹം എടുത്തു കളയുന്നു എന്ന് പറയുന്ന ലെവലിനെ സ്നേഹം കൊണ്ട് നമ്മൾ മറികടക്കണം. രണ്ടാമത്തേത്, വചനം ഹൃദയത്തിലേക്ക് ഇറങ്ങുന്നില്ല, ജീവിതത്തെ തൊടുന്നില്ല എന്ന് പറയുന്ന ഒരു തലത്തിലേക്ക് പ്രലോഭനങ്ങൾ കൊണ്ട് നമുക്ക് ബുദ്ധിമുട്ടുണ്ടായിക്കൊണ്ടിരിക്കുന്നു. പാറയാണ് ഹൃദയം, പ്രലോഭനം വന്നു കഴിയുമ്പോഴത്തേക്ക്, പ്രലോഭനം ഉണ്ടാകുമ്പോഴത്തേക്ക് നമ്മൾ കരിഞ്ഞു പോകുന്നു എന്ന് പറയുന്നതിനെ വിശ്വാസം കൊണ്ട് മറികടക്കുക. മൂന്നാമത്തേത്, അത് മറികടന്ന് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരാൾക്ക് ജീവിതത്തിൽ ഉണ്ടാകുന്ന ഒരുപാട് പ്രതിസന്ധികളും പ്രശ്നങ്ങളും രോഗങ്ങളും കഷ്ടപ്പാടുകളും ക്ലേശങ്ങളും ഒക്കെ ഉണ്ടാകുമ്പോഴത്തേക്ക് നിരാശയിൽ അടിപ്പെട്ടു പോകാൻ സാധ്യതയുണ്ട്. അതിനെ പ്രത്യാശ കൊണ്ട് മറികടക്കുക, ഉത്കണ്ഠകളെ പ്രത്യാശ കൊണ്ട് മറികടക്കുക.
തേർഡ് ലെവലും വിജയിക്കാൻ സാധിക്കും. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ നമ്മളുടെ കപ്പാസിറ്റിക്ക് അനുസരിച്ച രീതിയിൽ മുപ്പതോ അറുപതോ നൂറോ മേനി ഫലം പുറപ്പെടുവിക്കാനായിട്ട് നമുക്ക് സാധിക്കുകയും ചെയ്യും. അപ്പം വചനം എങ്ങനെ നമ്മളിൽ പ്രവർത്തിക്കുന്നു എന്ന് പഠിപ്പിക്കാൻ വേണ്ടി ഈശോ പറഞ്ഞ ഈ വചനഭാഗത്തിനുള്ളൊരു പ്രത്യേകത ഇതിന്റെ വ്യാഖ്യാനം ഈശോ തന്നെ തന്നിട്ടുണ്ടെന്നുള്ളതാണ്. ഇതിന്റെ വ്യാഖ്യാനം ഈശോ തന്നെ തന്നിട്ടുണ്ട്. അതാണ് നമുക്കൊരു നീണ്ട ഒരു വചന ഭാഗമാണ് നമ്മൾ ഈ കാണുന്നത്. ലൂക്കായുടെ സുവിശേഷത്തിലെ എട്ടാം അധ്യായം നാല് മുതൽ പതിനഞ്ച് വരെയുള്ള വാക്യങ്ങളിലായിട്ട്, നാല് മുതൽ എട്ട് വരെയുള്ള വാക്യങ്ങളിൽ ഉപമയും ഒമ്പത് മുതൽ പതിനഞ്ച് വരെയുള്ള വാക്യങ്ങളിലായിട്ട് ഇതിന്റെ വ്യാഖ്യാനവും ഈശോ തന്നെ പറയുകയായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അപ്പൊ നമുക്കിതൊരു മൂന്ന് ലെവലിലാണ് നമ്മുടെ സ്പിരിച്വൽ ലൈഫിന്റെ ആത്മീയ ആധ്യാത്മിക ജീവിതത്തിന്റെ മൂന്ന് ലെവലുകളെ മറികടന്ന് മുന്നോട്ട് പോ മുന്നോട്ട് പോയി വചനം വിളയിക്കുന്നവരായി മാറാനുള്ള കൃപയ്ക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.